ഗുരുവായൂരിലെ ശ്രീമാധവം കഫേ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആകാശത്താണെങ്കിൽ നല്ല മഴക്കാറും കാണുന്നുണ്ട് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും നല്ലൊരു മഴ പെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
കോൺഫ്ലവർ എങ്ങനെ പ്ലേറ്റ്? ഒരു പ്ലേറ്റ് അവിടെ കേട്ടോ.
അങ്ങനെ രണ്ട് ചായക്ക് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇരിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നല്ലൊരു സ്ഥലം ഒക്കെ നന്നായിട്ടൊരു അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല ഒരു ചിത്രം കൂടെ കണ്ടു ചുമരിൽ. നമ്മുടെ കിഴക്കേ നടയെന്ന് തോന്നുന്നു, മഞ്ജുള ജംഗ്ഷൻ്റെ അവിടെയുള്ള ആ ഒരു ഗരുഡൻ്റെ പ്രതിമയൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു നല്ലൊരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ. ഇത് മാത്രമല്ല മറ്റ് പല സ്ഥലങ്ങളിലും ഇവരിങ്ങനെ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ ആണെങ്കിൽ ഒരു ലൈബ്രറിയും കണ്ടിട്ട്, ചെറിയൊരു ലൈബ്രറി. അപ്പോൾ ഇതിൽ എം ടിയുടെ ഒരു ബുക്കൊക്കെ കണ്ടു. പിന്നെ അതുപോലെ വേറെ ചില പുസ്തകങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചായയും കുടിക്കാം, കുറച്ച് നേരം വായിച്ചിരിക്കുകയും ചെയ്യാം. അതാവും അവരുടെ ഉദ്ദേശം ഉണ്ടാവുക.
കുറവേതാ? ഓക്കെ.
അങ്ങനെ നമുക്കുള്ള ചായ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചെറിയൊരു പുസ്തകം കൂടി ഒന്ന് കുറച്ച് നേരം വായിക്കാമെന്ന് വെച്ചെടുത്തിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞ എം ടി സാറിൻ്റെ തന്നെയാണ്, ഇരുട്ടിൻ്റെ ആത്മാവ്. ഇതാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. ഇത് വളരെ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു പുസ്തകമാണ്. ഇത് പണ്ട് സിനിമയാക്കിയിട്ടുണ്ട്, നസീറിൻ്റെ ഒരു സിനിമയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ പഠിക്കാനുണ്ടായിരുന്നു പുസ്തകത്തിൽ. ഒമ്പതാം ക്ലാസ്സിൽ വെച്ചിട്ടാണോ അതോ എട്ടാം ക്ലാസ്സിൽ വെച്ചിട്ടാണോ എന്നറിയില്ല, ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഭാഗം പുസ്തകത്തിൽ പഠിക്കാനുണ്ടായിരുന്നു, ഇരുട്ടിൻ്റെ ആത്മാവെന്ന് പറയുന്ന ഒരു ഭാഗം. അതുപോലെ തന്നെ ഇവിടെ വേറെ ചിത്രപ്പണികൾ കാണാൻ പറ്റുന്നുണ്ട്. ദേ കണ്ടോ, ഒരു ചായക്കടയുടെ ഒരു ഇതൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നല്ലൊരു ഒരു അന്തരീക്ഷം ഉണ്ടാവും. നമുക്ക് നന്നായി എൻജോയ് ചെയ്ത് തന്നെ ചായ കുടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണിത്. അങ്ങനെ നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് തിരിച്ച് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മഴ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ നമ്മൾ കാണിച്ചല്ലോ, ഇവിടെ വന്നിറങ്ങുമ്പോൾ നല്ലൊരു മഴക്കാറുണ്ടായിരുന്നു. പക്ഷേ നമ്മളിവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് പെയ്തിട്ടുണ്ട്. പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഭാഗ്യത്തിന് മഴ തീരുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു സ്ഥലം, മാധവം കഫേ എന്നാണ് പേര്. അപ്പോൾ ഇതിൻ്റെ സ്പോട്ട് വരുന്നത് നമ്മുടെ ഗുരുവായൂർ കൈരളി ജംഗ്ഷൻ്റെ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡിൻ്റെ അവിടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതായത് കൈരളി ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ പോയിരുന്നാൽ, നമ്മൾ മമ്മിയൂരിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് എടുത്ത് പോയിരുന്നാൽ അവിടെയാണ് ഈ ഒരു സ്പോട്ട്. ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഈ ഒരു സ്പോട്ട് കാണുന്നത്. നല്ലൊരു എനിക്കിഷ്ടപ്പെട്ടു, നല്ലൊരു ക്ലൈമറ്റ്, നല്ലൊരു അന്തരീക്ഷമൊക്കെ ഉള്ള നല്ലൊരു സ്പോട്ട് തന്നെയായിരുന്നു അത്. അപ്പോൾ ഇനി ഗുരുവായൂരിലേക്ക് വരുമ്പോൾ ഈ ഒരു ഷോപ്പിൽ നിങ്ങളൊന്ന് കയറി നോക്കുക. നല്ലൊരു വൈബാണ്. ഒരു പുസ്തകമൊക്കെ വായിച്ചിട്ട് ഒന്ന് ചായ കുടിക്കുക. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.